സുഹൃത്തുക്കളെ, മഴ ആരംഭിച്ചു, മൺസൂൺ കാലാവസ്ഥ വരികയാണ്. ഞാനിന്ന് തിരുവല്ല നാഗ TVS ഷോറൂമിന് സമീപമാണ്. മൺസൂൺ സമയത്ത് ടൂ വീലർ എങ്ങനെ ഓടിക്കാം, അത് എങ്ങനെ പരിപാലിക്കാം എന്നതിനെ ആസ്പദമാക്കി ഒരു വീഡിയോ ചെയ്യുകയാണ്. എൻ്റെ സമീപം ഇപ്പോൾ TVSൻ്റെ സർവീസ് മാനേജർ ശ്രീ ജിബിനുണ്ട്. ജിബിനോട് ചോദിക്കാം. ടൂ വീലർ ഓടിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ബ്രേക്കിൻ്റെ കാര്യമാണ്. ബ്രേക്കിങ്ങിൻ്റെ കാര്യം ശ്രീ ജിബിനോട് ചോദിക്കാം. ജിബിനെ നമസ്കാരം.
നമസ്കാരം.
ജിബിനെ, ടൂ വീലർ നമ്മൾ ഓടിക്കുമ്പോഴത്തേക്ക് ബ്രേക്കിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബ്രേക്ക് ടൈമിങ്ങിനെ ആശ്രയിക്കുന്ന 5 കാര്യങ്ങളാണ് മൊത്തത്തിലുള്ളത്. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന സ്പീഡിനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കും. രണ്ടാമത്തെ കാര്യം നമ്മുടെ ടയറിന്റെ ക്വാളിറ്റി കണ്ടീഷൻസ് അനുസരിച്ചിരിക്കും.
ഓ
നമ്മൾ ഉപയോഗിക്കുന്ന റോഡിന്റെ കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ ഇരിക്കും. നമ്മൾ ബൈക്ക് നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ അതിന്റെ വെയിറ്റിനെ അപേക്ഷിച്ചിരിക്കും. പിന്നെ റേസിംഗ് ടൈം, നമ്മൾ എപ്പോഴാണ് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ആ ടൈമിനെ അപേക്ഷിച്ച് ഇരിക്കും. പിന്നെ നമ്മുടെ ബ്രേക്ക് ഷൂവിന്റെയും ബ്രേക്ക് പാഡിന്റെയും കണ്ടീഷൻസ്, ബ്രേക്കിലൊക്കെ ഇളകി, അതായത് ബ്രേക്ക് ഷൂ ഹബ്ബ് വണ്ടിയുടെ ബ്രേക്ക് ഷൂവും കാര്യങ്ങളും ഒക്കെ തീർന്നിരിക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ മാറിയിട്ട് ഒത്തിരി നാളായി, സർവീസ് ചെയ്തിട്ട് ഒത്തിരി നാളായെങ്കിൽ ആ ബ്രേക്ക് ഷൂ ഇളകി പോകാനുള്ള ചാൻസുകൾ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ബ്രേക്ക് സ്റ്റക്കായിരിക്കുന്ന രീതിയിലേക്ക് നിൽക്കും. അപ്പോൾ ബ്രേക്കിംഗ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ അറിഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളങ്ങനെ വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ വണ്ടിയുടെ ടയർ പ്രഷറും കാര്യങ്ങളും ഒക്കെ നമ്മൾ എത്രമാത്രം എപ്പൊക്കെ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിൽ സ്വാധീനിച്ചിരിക്കും. സാധാ എയർ ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നൈട്രജൻ ആണെങ്കിൽ മാസത്തിൽ 2 തവണയെങ്കിലും വണ്ടിയുടെ എയർ ചെക്ക് ചെയ്ത് ഓടിക്കുക നല്ലതാണ്. ഇത് അപേക്ഷിച്ചിരിക്കും നമ്മുടെ റൈഡിങ്ങും നമ്മുടെ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം എല്ലാം എഫക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. ജിബിനെ, വണ്ടിയുടെ ഇലക്ട്രിക് ഭാഗങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാമോ?
മഴയ്ക്ക് മുന്നേ നമ്മുടെ വണ്ടികൾ ഒരു ചെക്കപ്പ് തന്നെ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം ഇലക്ട്രിക് സിസ്റ്റം പരമായിട്ടും എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ള വയറിംഗ് കട്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന കാര്യം ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ഇൻഡിക്കേറ്റർ, ബ്രേക്ക്, നമ്മുടെ സിഗ്നലുകളൊക്കെ പൂർണ്ണമായിട്ടും വർക്കിംഗ് കണ്ടീഷനിലാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുന്നത് നല്ലത്.
വർക്ക് ചെയ്യുന്നു ഉറപ്പ്.
അത് ഓരോ റൈഡിന് മുന്നേ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വാഹനം ഓടിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വേറൊന്നുമല്ല, മഴ സമയങ്ങളിൽ നമ്മുടെ വണ്ടിയുടെ സ്വിച്ചിനകത്ത് വെള്ളം ഇരുന്ന് അതിൻ്റെ ഒരു ക്ലാവ് പിടിക്കുകയും അതുമൂലം ആ ഒരു ഇൻഡിക്കേറ്റർ വർക്കാകാത്ത രീതി, നമ്മൾ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഇടും, അല്ലെ ബ്രേക്ക് പിടിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ആ ഒരു വർക്കിംഗ് നടക്കാത്ത രീതിയിലേക്ക് വരും. അത് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ വണ്ടിയുടെ വർക്കിംഗ് കണ്ടീഷൻ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഓടിക്കുന്നത് നല്ലതാണ്.
ഓക്കെ,
പിന്നെ ബാറ്ററിയുടെ കാര്യവും നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്തിട്ട് ആ നല്ലതാണ്. കാര്യം മഴ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്.
വരാൻ സാധ്യതയുണ്ട് ഉണ്ട്. ആ
ഷോർട്ട് സർക്യൂട്ടായിട്ടൊക്കെ ഇറങ്ങിപ്പോയി ബാറ്ററി ഡിസ്ചാർജ് ആവുകയോ, കാര്യം ബാറ്ററി എവിടെയെങ്കിലും വയർ കട്ടോ കാര്യങ്ങളായി കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് കാരണം ഫ്യൂസ് അടിച്ചോ അല്ലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ബാറ്ററി ഡിസ്ചാർജ് ആയി പോവുക എന്നുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
വരാവുന്നതാണ്, ഉണ്ട്.
അപ്പം അതിനു മുന്നേ ഇലക്ട്രിക് പരമായിട്ടുള്ള കാര്യങ്ങളും വണ്ടി ഫുള്ള് ജനറൽ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്.
വളരെ നല്ലതാണ്. ഓക്കെ.
ജിബിനെ, വെള്ളമുള്ള റോഡിലുള്ള വണ്ടി ഓടിക്കേണ്ടി വരുവാണെങ്കിൽ എന്ത് ചെയ്യും?
വെള്ളക്കെട്ടുള്ള റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഒഴിവാക്കാനാത്ത സാഹചര്യത്തിലാണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും പറയാം.
ഇപ്പം ബൈക്കിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫുഡ് റെസ്റ്റിന് താഴെ ലെവലിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വണ്ടി ഓടിക്കുക. സ്കൂട്ടറിനെ ആണെങ്കിൽ സ്റ്റെപ്പ് ഫ്ലോറിന് താഴെയുള്ള റേഞ്ചിലുള്ള റോഡിലൂടെ നമ്മളെ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഓടിക്കുക.
വെള്ളമാണെങ്കിൽ മാത്രം. ഓ,
പിന്നെ വണ്ടി അങ്ങനെ ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ഐഡിയൽ RPM normal രീതിയിൽ മാത്രം കൈ കൊടുത്ത് വണ്ടി ഓടിക്കുക. ഓവർ സ്പീഡ് കൊടുത്ത് ഓടിക്കാതെ നോർമൽ RPM ഇട്ട് തന്നെ വണ്ടി ഓടിക്കുക. ഓപ്പോസിറ്റ് ഒരു കാറോ അല്ലെങ്കിൽ ഒരു വണ്ടിയോ വരുവാണെങ്കിൽ കഴിവുള്ളവർ നമ്മൾ ഓടിക്കാതെ ഇരിക്കുക.
ഓടിക്കാതെ. ഓ,
കാര്യം അതിൻ്റെ ഓളം തള്ളി വണ്ടി ഓഫ് ആവാനുള്ള ചാൻസുകൾ ഉണ്ടാവും. അങ്ങനെ വണ്ടി ഓഫ് ആയാൽ തന്നെ നമ്മൾ വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്യാതെ കരയ്ക്കുള്ളത്ത് കയറ്റി വെച്ച ശേഷം ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ RC raise ചെയ്ത് ഷോറൂമിൽ വണ്ടി എത്തിച്ച ശേഷം ആ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻസും വെള്ളം അകത്ത് കയറിയിട്ടില്ല, സെൻസറിനോ കാര്യങ്ങളോ കംപ്ലൈന്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലത്. ശരി ജിബിനെ, ഇനിയും മഴ സമയത്ത് വണ്ടി ഓടിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയാമോ?
റെയിൻകോട്ട് ഉപയോഗിക്കുക. നമ്മുടെ ഹെൽമെറ്റിന്റെ ഗ്ലാസിന്റെ വിഷൻ ഉറപ്പ് വരുത്തിയ ശേഷം വാഹനങ്ങൾ ഓടിക്കുക. നമ്മുടെ മുന്നേ പോകുന്ന ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്ത് ഓടിക്കുക. നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നോർമൽ പിടിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ടൈം മഴ സമയങ്ങളിൽ പിടിക്കുക. അപ്പോൾ ഒരു നിശ്ചിത ഗ്യാപ്പ് നമ്മൾ ഇട്ട് തന്നെ ഉറപ്പ് വരുത്തിയ ശേഷം വാഹനങ്ങൾ ഓടിക്കുക. നല്ല മഴയാണ്, വിഷൻ കാണാത്ത രീതിയിലുള്ളതാണെങ്കിൽ വാഹനങ്ങൾ നമ്മൾ ഓടിക്കാതെ വണ്ടി സൈഡാക്കി വെച്ച് ഓടിക്കുക.
സൈഡാക്കുക
നമ്മൾ മഴ ശേഷം ഉറപ്പ് വരുത്തിയ ശേഷം ഓടിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കഴിവുള്ളിടത്തോളം നമ്മളെ ഒരു ഷെഡിലോ കാർ പോർച്ചിലോ പാർക്ക് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മളൊരു വണ്ടിയുടെ വെഹിക്കിൾ കവർ വാങ്ങിച്ച് ഫുള്ളൊന്ന് മൂടി ഇടുക.
ഇടുക. ജിബിനെ, അടുത്തൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് നമ്മളെ ഈ മഴയ്ക്ക് മുമ്പ് വണ്ടി സർവീസ് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ?
നമ്മുടെ വാഹനം നിരത്തിൽ ഓടിക്കാവുന്നുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായി ഉറപ്പ് വരുത്തുക. കാര്യം cable items, accelerator cable, brake cable, ജാമോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിൽ പൊട്ടത്തില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പ് വരുത്തുക. നമ്മുടെ എയർ ഫിൽട്ടർ, പ്ലഗിന്റെ കണ്ടീഷൻ, ബ്രേക്കിന്റെ ബ്രേക്ക് പാഡും ബ്രേക്ക് ഷൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക. ബൈക്കിനെ അപേക്ഷിച്ച് ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഗ്രീസ് അല്ല ചെയിൻ ലൂബ് തന്നെ ചെയ്യുക. അതോ അങ്ങനെയുള്ള ലൂബ്രിക്കൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിക്ക് യാതൊരു ഡാമേജോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതിന് ആ കൂട്ടത്തിൽ ബാറ്ററിയുടെ കണ്ടീഷൻ, കിക്കറിന്റെ വർക്കിംഗ് കാര്യം. ബൈ ചാൻസിൽ ഒരു സ്റ്റാർട്ടിങ് കംപ്ലൈന്റോ കാര്യങ്ങളോ വന്നാൽ കിക്കർ അടിച്ചാൽ നമ്മൾ ഹാർഡ് ആവാൻ പാടില്ല, കിക്കർ സ്ലിപ്പ് ആവാൻ പാടില്ലാത്ത കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സർവീസിന് മുന്നേ, ഒരു മഴക്കാലത്തിന് മുന്നേ നമ്മളൊന്ന് ഉറപ്പ് വരുത്തുവാണെങ്കിൽ ഒരു എമർജൻസി ഘട്ടത്തിൽ നമുക്ക് ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ ആവാതെ ഇരിക്കും.
പാടില്ല. ഓ ഓ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളോട് ഇപ്പോൾ ഇത്രയും നേരം വിവരങ്ങൾ പങ്കുവച്ചത് തിരുവല്ല നാഗ TVS service manager Shri ജിബിനാണ്. ജിബിനെ വളരെ നന്ദി, ഇത്രയും നേരം ഞങ്ങളോട് വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. Okay, thank you.
Thank you.
എല്ലാവർക്കും നാഗ TVS തിരുവല്ലയുടെ സേഫ് ജേണി.
എല്ലാവർക്കും നാഗ സേഫ് ജേർണി.